അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാശ്മീർ ഒരു യഥാർത്ഥ സ്വർഗം. പണ്ട് ജഹാംഗീർ ചക്രവർത്തി പറഞ്ഞതുപോലെ ഭൂമിയിൽ എവിടെയെങ്കിലും സ്വർഗമുണ്ടെങ്കിൽ അത് ഇവിടെയാണ്, ഇവിടെ മാത്രം. ഈ മനോഹരമായ കാശ്മീരിലെ ആനന്ദനാഗ് ജില്ലയിൽ ഒരു ചെറിയ ഗ്രാമമുണ്ട്, ഹാഫ്തനാർ. ഈ ഗ്രാമത്തിലെ ഒട്ടനവധി വീടുകൾക്കിടയിൽ ഒരു വീട് സയ്യിദ് ഹൈദറിന്റേതാണ്. സയ്യിദ് ഹൈദറിന്റെ കുടുംബത്തിൽ അവന്റെ ഭാര്യ, മൂന്ന് പെൺമക്കൾ, മൂന്ന് ആൺമക്കൾ എന്നിവരുമുണ്ട്. പക്ഷേ ഈ വീടിന്റെ ഏക ആശ്രയം കുടുംബം മുഴുവൻ പോറ്റുന്ന ഒരേ ഒരാൾ അവരുടെ മൂത്ത മകൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആണ്. ആദിൽ തന്റെ പ്രദേശത്ത് നിന്ന് കുറച്ച് കിലോമീറ്റർ അകലെയുള്ള പ്രശസ്തമായ ഒരു സ്ഥലത്തേക്കാണ് എല്ലാ ദിവസവും പോകുന്നത്. അതാണ് പഹൽഗാം. പഹൽഗാമിന് തൊട്ടടുത്താണ് ബേസരൻ വാലി അല്ലെങ്കിൽ ബേസരൻ ഘാട്ടി എന്ന് വിളിക്കുന്നത്. ഈ മനോഹരമായ സ്ഥലത്തെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് ആളുകൾ വിളിക്കുന്നത്. കാശ്മീരിലെ ഏറ്റവും പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണിത്. ഇവിടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേരുന്നു. ആദിലിന്റെ ജോലി എന്താണ്? ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ കുതിരപ്പുറത്ത് കയറ്റി അവരെ ഈ മനോഹരമായ പ്രദേശം ചുറ്റിക്കാണിക്കുകയാണ് അവൻ ചെയ്യുന്നത്. കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ച് ഒരു ഗൈഡിനെ പോലെ അവർക്കെല്ലാം വിശദീകരിച്ചു കൊടുക്കും. നിങ്ങൾക്ക് ചോദ്യം വരാം, എന്തിനാണ് ഈ കുതിര? കാരണം ഈ ഘാട്ടി മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. ഇവിടെ കാറോ മറ്റ് വാഹനങ്ങളോ കൊണ്ടുപോകാനേ പറ്റില്ല. അതുകൊണ്ട് പ്രകൃതിയുടെ ഭംഗി ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഒന്നുകിൽ നടന്നോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ തന്നെ പോകണം. ചില മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ കുതിരകൾ പോലും ആദിലിന്റേതല്ല, മറ്റൊരാൾക്കാണ് അവയുടെ ഉടമസ്ഥത. ആദിൽ ഇവിടെ ഒരു തൊഴിലാളിയെ പോലെ ജോലി ചെയ്യുന്നു എന്ന് മാത്രം. ഒരു ദിവസം മുഴുവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്താൽ ഒരു സാധാരണ ജോലിക്കാർക്ക് കിട്ടുന്ന കൂലി മാത്രമാണ് അവന് ലഭിക്കുക. എന്തായാലും ആദിലിന്റെ ഈ കഠിനാധ്വാനം കൊണ്ടാണ് ഈ കുടുംബം ഇത്രയും കാലം മുന്നോട്ട് പോയത്. എല്ലാം നല്ല രീതിയിൽ പോകുന്നുമുണ്ടായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഒരു ദുരന്തം സംഭവിച്ചു. ആ ദിവസം ആദിലിന്റെയും അവന്റെ കുടുംബത്തിന്റെയും ജീവിതം മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടനവധി കുടുംബങ്ങളുടെ ജീവിതവും മാറിമറിഞ്ഞു. എന്താണ് സംഭവിച്ചത്? ആദിൽ എപ്പോഴും ചെയ്യുന്നത് പോലെ ഒരു കൂട്ടം വിനോദസഞ്ചാരികളെ കുതിരപ്പുറത്ത് കൊണ്ടുപോയി ബേസരൻ വാലി കാണിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ സ്ഥലത്തൊരു ഭീകരാക്രമണം നടന്നു. എല്ലായിടത്തും ഭയാനകമായ നിലവിളികളും ആളുകൾ ഓടുന്നതിന്റെ ശബ്ദങ്ങളും. ഈ സമയത്ത് ആദിൽ ഒരു ധീരനായി തന്നെ മുന്നോട്ട് വന്നു. ദൃക്സാക്ഷികൾ പറയുന്നത് ആദിൽ ഭീകരന്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ഇവരെ വെടിവെക്കരുത്, ഇവർ നമ്മുടെ അതിഥികളാണ്, നിരപരാധികളാണ് എന്ന്. പക്ഷേ ആ ഭീകരൻ ഒന്നും കേൾക്കാൻ തയ്യാറായില്ല. ആദിൽ ഭീകരന്റെ തോക്ക് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിനിടയിൽ അവനും വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഈ ഭീകരാക്രമണത്തിൽ ഏകദേശം ഇരുപത്തി ആറ് പേർ മരിക്കുകയും ഇരുപതിലധികം പേർ പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഭീകരാക്രമണത്തിൽ ഏകദേശം ഇരുപത്തി ആറ് പേർ മരിക്കുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ആക്രമണം നടത്തിയത് the resistant front എന്ന ഗ്രൂപ്പാണ്. ഇവർക്ക് പാകിസ്ഥാൻ ആസ്ഥാനമായ ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയുമായി ബന്ധമുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഈ ആക്രമണം രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചു. ഒരു കുട്ടിക്ക് തന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടു, വൃദ്ധരായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു. അങ്ങനെ ഈ വൃദ്ധ മാതാപിതാക്കളുടെ ഒരേ ഒരു മകനായിരുന്നു കാശ്മീരി യുവാവ് സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ. ശവസംസ്കാര ചടങ്ങിൽ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള അടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. ആദിലിന്റെ സ്നേഹവും ധൈര്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഒരാളുടെ നിസ്വാർത്ഥത കൊണ്ടുപോലും മനുഷ്യത്വത്തിന്റെ വിളി ചേർക്കൽ എത്ര ശക്തമായിരിക്കും എന്നതാണ്. നമുക്കും നമ്മുടെ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്തിനും റബ്ബ് സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.